പക്ഷെ എന്തൊക്കെ തമാശ പറഞ്ഞാലും കഴിഞ്ഞ് ഞാനൊരു കാര്യം സത്യമായിട്ട് സീരിയസ് ആയിട്ട് പറയട്ടെ, ഇങ്ങേർക്ക് ഉറക്കമൊന്നുമില്ല. ഇങ്ങേര് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെയാണ് ഇപ്പോൾ ഉറങ്ങണത് ഈ ബ്രാവോ. സത്യം പറയാൻ കഴിച്ചു, നമ്മുടെ കൂടെ ലൈവിൽ തമാശ പറഞ്ഞിരിക്കുന്നേ ഉള്ളൂ. പുള്ളി രാത്രി ആർ പി ഇത്രയും നേരം നമ്മുടെ കൂടെ നിന്നിട്ട് രാത്രി ഫുഡ് കഴിക്കാൻ പോവാണെന്ന് പറഞ്ഞാൽ നേരെ ഫുഡ് കഴിച്ചിട്ട് ഈ സെർവറിന്റെ പുറകിലാണ് പുള്ളി കുറേ ദിവസമായിട്ട്. നമ്മളിങ്ങനെ ലൈവിലിരുന്ന് ചുമ്മാ തമാശയൊക്കെ പറയുമെങ്കിലും ഈ സെർവർ ഓടിച്ചോണ്ട് നടക്കാൻ പുള്ളിക്ക് ഇതിനോട് ഭയങ്കര ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. ഇത് ഈവൻ ടി വി എ വന്നാലും ഇല്ലേലും ഇവിടെ ടി വി എ വന്നിട്ടും ഇത്രയും പ്ലേയേഴ്സ് ഒക്കെ ഉണ്ടായിട്ടാണോ ഈ സെർവർ ഇത്രയും നാൾ ഓടിച്ചേ? ഞാൻ സത്യം പറഞ്ഞ ബ്രാവോയെ പരിചയപ്പെട്ടതിന് ശേഷം, ബ്രാവോ പരിചയപ്പെട്ടതല്ല, ഞങ്ങൾ തമ്മിലുള്ള അടിയെല്ലാം സോൾവ് ആക്കിയതിന് ശേഷം ഞാൻ ബ്രാവോ എടുത്ത് കുറേ കാര്യങ്ങൾ സംസാരിച്ച് ഇതായപ്പോഴാണ് അറിഞ്ഞത് ഗോൾഡും അതും ഇതും എല്ലാം കൊണ്ട് വിറ്റിട്ടും പറക്കിയിട്ടും ഒക്കെയാണ് ഈ സെർവർ ഓടിക്കുന്നതെന്ന്. ഇതിൽ നിന്നൊരു നിങ്ങൾ ഇപ്പൊ ഇപ്പൊ അങ്ങനെ ഓടിക്കുകയായിരുന്നേ പറയാറുണ്ട് എല്ലാവരും ഇത്രയും പ്ലേയേഴ്സ് ഉണ്ട്, ഇത്ര ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന്. കെ വി എ ഇവിടെ കളിക്കുന്നു എന്നുള്ളത് കൊണ്ട് കെ വി എയിലെ പിള്ളേർക്ക് വേണ്ടിയിട്ട് പുള്ളി ഈ സെർവർ ശരിക്കും പറഞ്ഞാൽ അത്ര എഫേർട്ട് എടുത്താണ് ഇത്ര നാള് കൊണ്ടുവന്നത്. You can help you know bro. ഞാൻ ചെയ്യാറുണ്ട് ബ്രോ. ഞാൻ പറയണത് പൈസയുടെ കാര്യം മാത്രമല്ല ഇപ്പം. ഇപ്പൊ ഇപ്പൊ ഇവർക്ക് പൈസയുടെ കാര്യമല്ല. നമുക്ക് എത്ര പൈസ കൊടുത്താലും ഇത് ഇത് ഇതിങ്ങനെ ഇത് പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു ലിമിറ്റ് ഉണ്ട്. ഞാനത് ബ്രാവോ എടുത്ത് പലവട്ടം ചോദിച്ച്, ബ്രാവോ എന്തെങ്കിലും നമുക്ക് പൈസ മുടക്കിയാൽ ഈ പറയണത് പോലെ ഇത് അപ്ഗ്രേഡ് ചെയ്ത് സെറ്റാക്കാൻ പറ്റുമോ എന്ന്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇല്ല, അങ്ങനത്തെ ഒരു സാധനം അല്ല അവർ ഉദ്ദേശിക്കണം, മനസ്സിലായോ? പൈസയുടെ അല്ല ഇപ്പം. ഇത് എന്ത് ചെയ്തിട്ടും ഇത് ശരിയാവണില്ല, അതാണ് പ്രശ്നം. കുറച്ച് സ്പോൺസർമാരെ പിടിച്ചെടുത്ത് ബ്രോ, ഈ സ്പോൺസർമാരെ പിടിക്കുന്നതിന്റെ അല്ല, ഇതിനി എന്ത് ചെയ്താണ് ഇത് ഫിക്സ് ചെയ്യുക എന്നുള്ളൊരു കാര്യം അവർക്ക് അറിഞ്ഞുകൂടാ. അതാണ് മനസ്സിലായത്. അതാണ് അതാണ് മെയിൻ ഒരു പ്രശ്നം. ഇതിനി എന്ത് ചെയ്ത് ഇത് ഫിക്സ് ചെയ്യുമെന്നാണ് എല്ലാരും ആലോചിച്ചിരിക്കണത്. എല്ലാരും അതിന്റെ പുറകിലാണ്. ഹലോ കേക്കാവോ? ഹലോ,
കേക്കാം കേക്കാം.
അണ്ണാ എന്താണ് നടക്കണേ ശരിക്കും?
എനിക്ക് അറിഞ്ഞൂടാ ചന്ദ്ര.
അയ്യോ അയ്യാണ മടുത്തണ്ണ തലവേദന
ഈ തൊണ്ടവേദനയ്ക്ക് മെഡിസിൻ കണ്ടുപിടിക്കുമോ എക്സ്ലാൻഡിസ് എന്ന്?
അണ്ണ എവിടാ?
ഞാൻ ദാ ഇവിടെ ഉണ്ട്. നിന്റെ മറ്റേ ഉരുളൽ കണ്ടോണ്ടിരുന്ന മനുഷ്യനും ജീവിതം വെറുത്തിട്ട് ഞാൻ അപ്പുറം പോയതാണ്.
ഒരു ഗ്യാങ് മീറ്റിംഗ് ഒക്കെ വിളിക്കണ്ടേ ബ്രോ? ഗ്യാങ് മീറ്റിംഗ് വിളിക്കണ്ട. ലിറ്ററലി ഞാൻ പറയാമല്ലോ, ഞാനത് ഭയങ്കര ഇതായിട്ട് പറയും. ഗ്യാങ് മീറ്റിംഗ് വിളിക്കേണ്ട ഒരു അവസ്ഥ ഇതിപ്പോ വന്നിട്ടില്ല. ഇപ്പൊ കറന്റ് ടി വിക്ക് എല്ലാവരും ആക്റ്റീവാണ്, എല്ലാവരും ആർ പി ചെയ്യാണ്, എല്ലാവരും സിറ്റി കയറണം. അടി പൊട്ടിയാ ഇപ്പൊ വീശി നിറയും. ദാ ഇപ്പൊ ഇവിടെ വെറുതെ ഇരുന്നപ്പോ തന്നെ റേഡിയോ നോക്ക്.
പോവാം.
ആ ആ പറ അപ്പൊ പറ.
ഇനി ഇവിടെ വാസുമോനെ ഒരുപാട് പേര് നിൽക്കുന്നിടത്ത് നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നം. നമുക്ക് ആരും ഇല്ലാത്തടത്ത് പോവാം. എന്താ പറയുന്നത്?
ഞാനും അപ്പനെ മാത്രം.
ആ, അങ്ങനല്ല.
എത്ര നാൾ നിങ്ങളോട് സംസാരിച്ചോണ്ടിരിക്കും ഞാൻ?
വാസുമോനെ അങ്ങനല്ലേ ഉദ്ദേശിച്ചത്? ഇവന്മാരെ കൂട്ടിക്കൊണ്ട് പോവാം, ബാക്കിയുള്ള എല്ലാരും ഉള്ളിടത്തും തൽക്കാലം ഒന്ന് മാറി നിൽക്കാന്ന് പറഞ്ഞേ.
ഓ ഓക്കെ.
ഓ കേക്കാമോ? ഹലോ.
ആ കേക്കാലോ കേക്കാലോ.
ബാൽകെ നായർ.
ആ set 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 set. ആ
എവിടെ എവിടെ
എവിടെ?
നമ്മളിവിടെ അണ്ടി ഫാക്ടറിയിൽ ഇങ്ങനെ.
നിങ്ങൾ അണ്ടി ഫാക്ടറിയിലാണോ?
അതെ.
അപ്പാപ്പ ഇന്നെങ്കിലും എനിക്ക് പോകാൻ പറ്റുമോ അപ്പാപ്പ അണ്ടി ഫാക്ടറിയില്?
പിന്നെന്താ വാസുമോനെ, ഞാൻ ആ മിസ്റ്റർ എക്സിനെ വിളിച്ച് രണ്ട് പള്ളു പറയട്ടെ, ഒരു സെക്കൻഡ്, ഇപ്പൊ വിളിച്ച് പറയാം.
അങ്ങനല്ല, ഇതൊന്ന് സ്റ്റേബിൾ ആയിട്ട് മതി അപ്പാപ്പ. അത് വെറുതെ തൊലക്കണ്ട അപ്പാപ്പ, നല്ലൊരു സംഭവമാണ്. ഇതൊന്ന് സ്റ്റേ- ഇതൊന്ന് സ്റ്റേബിൾ ആവട്ടെ അപ്പാപ്പ, ഇതൊന്ന് സ്റ്റേബിൾ ഓക്കെ ആവണം നോക്കട്ടെ, അല്ലെ നമ്മളെ ജീവിതം വെറുക്കും, വെറുത്തു പോകും. ആ പ- ആ പറയടാ.
അണ്ണാ അനുഗ്രഹം കൊടുത്ത പോയി അവിടെ തല- അവിടെ ആക്സിഡന്റ് ഉണ്ട്, ആക്സിഡന്റ്.
ആരാ?
ചന്ദ്ര, നീ അല്ലടാ ചന്ദ്ര വണ്ടി ഇടിച്ച് വന്നേ? സത്യം പറ.
കൊടുത്ത പയ്യനെ ആക്സിഡന്റ്.
വാ കേറി കേറി വണ്ടി കേറി. കുറച്ചു നേരം കുറച്ചു നേരം നമുക്ക് സംസാരിക്കാം. ഇത് അതാണെന്നുണ്ടോ നോക്കട്ടെ.
കോഴിക്കുഞ്ഞെ തൊലയിൽ കളറടിച്ചവനെ.
അയ്യോ അതാരാ?
അതാരാ ചത്തേ?
അതാരാ?
ചാടിയ ലെക്സ് ലെക്സ്.
എടാ കേറ് കേറ്.
ഇതാരിത്? ഏതാ ഈ മാമൻ?
ഏ, ഇത് നമ്മുടെ ഗ്യാങ്ങിലെ പുതിയ മെമ്പറാണ് എൽ എക്സ് ടു.
ആര്?
ഇവൻ ലെക്സ് ലെക്സ്
ലെക്സ് ലെക്സ്. ആ എടാ, മാ- കെട്ട് മാമരൊക്കെ
ച- ചന്ദ്ര, ഞാനൊരു കാര്യം പറയട്ടെ ചന്ദ്ര. എടാ കെ വിയിലെ ആൾക്കാർ ബർത്ത്ഡേ ക്ഷണിക്കാൻ വേണ്ടി വെക്കുമ്പോ ടി വിയുടെ കോ ലീഡർ എന്നുള്ള രീതിയിൽ നീ അവിടെ അവരുടെ തുണി മുക്കി അവരുടെ ഇടയ്ക്കൂടെ ഉരുണ്ട് പോണാടാ.
അതെനിക്കൊന്ന് കേട്ടൂടായിരുന്നോ അണ്ണാ?
എടാ, അങ്ങനെയാണോ ഒരു കോ ലീഡർ ബിഹേവ് ചെയ്യേണ്ടത്?
അണ്ണാ എന്തിനണ്ണാ ഞാൻ- ഞാൻ
കെവിനല്ലേ
പറഞ്ഞ് നിക്കണമെന്ന് വിചാരിച്ചു. ഒന്ന് രണ്ടും പറഞ്ഞ്
ഏ
ഒന്ന് രണ്ട് പറഞ്ഞ് നിക്കണമെന്ന് വിചാരിച്ചു നിങ്ങൾ എല്ലാരും കൂടി അവിടെ.
ഷൗട്ടിട്ട് സംസാരിച്ചേ.
എനിക്കൊന്ന് കേ- അണ്ണാ എനിക്കൊന്ന് കേട്ടൂടായിരുന്നു അന്നേരം.
ആ okay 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 okay.
ഞാൻ വിചാരിച്ചു വെറുതെ നിൽക്കായിരിക്കുമെന്ന്.
ആ സീനില്ല സീനില്ല. കുറച്ചു നേരം നമുക്ക് ആരെങ്കിലും ഒന്ന് സംസാരിക്കും എന്തേലുമൊക്കെ. ഇത് പുതു ഇതാ. ആ
അണ്ണാ ഞാൻ പാട്ട് പാടിക്കൊണ്ടിരിക്കാം. അണ്ണാ ഇതാണ് പറയണേ.
ആ
ലോക്ക് ചെയ്തിട്ടോ ലോക്ക് ചെയ്തിട്ടോ.
ഇവിടെ എന്തിന്?
കൊറേ പ്രതിമകള് ദേ.
ജോണി മരിച്ചാ?
ആ സത്യം.
അടക്കി വെച്ചിങ്ങനെ അവിടെ.
വേറെന്താ സംഭവമാണ് കേട്ടാ.
അതെ.
മാമനെ കുഴപ്പമില്ല.
മാറിക്കണ അണ്ണാ, അണ്ണാ ഫോട്ടോ എടുക്കണം അണ്ണാ.
നിവിൻ പോളിയായിട്ടൊക്കെ തോന്നും.
ആ, ജോണാ, happy
ജന്മനാ കുറച്ച് ഗ്ലാമർ കിട്ടിപ്പോയെ.
എല്ലാരും നിക്ക് നിക്ക്, photo photo. P T president, P T president.
പണ്ട് എന്റെ ഇടവും വലവും ഒക്കെ ഇങ്ങനെ ആയിരുന്നു, മനസ്സിലായേ? ഇതെന്താ കുനിഞ്ഞു നോക്കണേ? അതൊക്കെ ഒരു കാലം. ഇപ്പൊ അണ്ടി ഫാക്ടറി, പേട്ടണ്ടി. ഡിസ്റ്റർബൻസ് ആയോ ഞാൻ ഇടയ്ക്ക് കയറിയത്? ഹലോ, ശബ്ദം പോയടാ.
ഞാനെന്താ സിറ്റി വന്നപ്പോ ഞാൻ
എലി, ഈ പോസ് ഭയങ്കര കിടിലമാണെന്നാണ് നീ വിചാരിച്ചിരിക്കുന്നല്ലേ? വെളിയിൽ നിന്ന് നോക്കുമ്പോ മറ്റേ കാടക്കോഴിയെ മറ്റേ ഗ്രില്ല് ചെയ്യാൻ വെച്ചിരിക്കണ പോലുണ്ട്. സത്യമായിട്ടും തമാശയല്ല.
കാടക്കോഴിയുടെ കൂടെ അപ്പുറത്ത് ഷർട്ടിട്ടൊരു പൂങ്കോഴി നിൽക്കില്ലേ, കുഴപ്പമില്ല. ഞാൻ
ഞാൻ ഞാൻ ന- നല്ലത് ഫോട്ടോ നല്ലതാവാൻ വേണ്ടി ഞാൻ നല്ലത് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. ദൂരെ നോക്കുമ്പോ കറക്റ്റ് അതല്ലേ?
ഇതുപോലെ ഇതെങ്ങനെയുണ്ട്?
ആ, ഇത് പിന്നെ കുഴപ്പമില്ല.
ആയിട്ടില്ലേ?
മറ്റേത് തന്നെ.
ബേബി ബേബി ബേബി
സത്യം,
ബേബി
ബേബി.
ചന്ദ്ര ആരാ വിളിക്കുന്നത്? മോനെ ദാ വിളിക്കുന്നത് ആരാ മോനെ?
ഞാൻ ബേബി
മോനെ ദാ, ദാ വിളിക്കുന്നത്, എലി വിളിക്കുന്നത്, എലി വിളിക്കുന്നത്.
ചന്ദ്ര ബേബി.
വാസു ബേബി.
ചന്ദ്ര ബേബി.
ബേബിയുടെ ബേബി നിൽക്കുന്നു.
ഞാൻ അബദ്ധത്തിൽ കയറി പോയതാണ് കേട്ടോ. തൊണ്ട ശരിയായോന്ന് അറിയാൻ വേണ്ടിട്ട് ചുമ്മാ ഇങ്ങോട്ട് കയറി നോക്കിയത്. പ്ലീസ് എന്റെ അടുത്ത് ഇത് ഇറക്കരുതേ, എനിക്കിതൊക്കെ കേൾക്കുമ്പോ ഭയങ്കര ക്രിഞ്ച് അടിക്കണം.
ഓ, അല്ലേലും അങ്ങനെയാണല്ലോ. എന്റെ ക്രിഞ്ച് എന്റെ റൊമാൻസും ഒക്കെ കിളമ്പുറാറാ. Okay okay.
എന്താടാ നീ അത് പറഞ്ഞു കേട്ടോ അവളെ.
இல்ல இல்ல, எதுவும் പറയல. அவரு கிளம்ப சொல்லிட்டு அவரு கிளம்பி போய்.
കൊച്ചി ഇറക്കണമെന്ന് നോക്കത്തില്ല കേട്ടോ, പിടിച്ച് പേത്തിയ വാരി അടിക്കും ഞാൻ. എനിക്ക് മറ്റേ ഇതൊന്നും ഇല്ല.
அப்பா வந்துட்டாரு பாருங்க நேத்துக்கு.
ഓ, അപ്പ വന്നാ അപ്പ എന്റെ മൂക്കി കയറ്റി കളയും. നിന്റെ അപ്പ അടിക്കും, നിന്നെ അടിക്കും.
അണ്ണാ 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 അണ്ണാ.
നിന്റെ അപ്പ അപ്പ അത് നീ നീ എന്ത് വിചാരിച്ചത് നിന്റെ അപ്പ സൂപ്പർ ഹീറോ ആണെന്ന്?
ആ അണ്ണാ അണ്ണാ ഏ,
அப்பா நேத்துக்கு காருக்கு சோப்பு வாங்க போனல, அது சொன்னப்பா.
ചുമ്മാടാ ചുമ്മാടാ.
ஓகேப்பா.
ദാ നീ രണ്ടു ദിവസം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കാറ് കഴുകാ സോപ്പ് മേടിക്കാൻ പോയതാണെന്നാണ് ഇവൻ പറഞ്ഞത്.
ഹലോ.
ജോണി മാമൻ.
കാശല്ലേ?
ഇതിനകത്ത് ഏതാ ജോണി മാമൻ?
ജോണി മാമൻ പോയി.
கிளம்பி போயிட்டாரு.
ഈ ജോണി മാമനല്ലേ കെ വിയിലെ ബർത്ത്ഡേ ഉള്ള ജോണി മാമൻ?
ആ.
അത് ഞാൻ ഓൾറെഡി വിഷ് ചെയ്തായിരുന്നു. അത് അത് ഞാൻ ഇവിടെ അല്ലേ പറയണ്ടേ?
ഹലോ.
ആ ബ്രോ, കാശല്ലേ കാശല്ലേ, ഇപ്പൊ തരാം ബ്രോ, ഇപ്പൊ തരാം.
അതെ, അതെ.
കൂരി തരും, കൂരി തരും.
ജോണി ഗിഫ്റ്റ് എടുക്കാതെ പോയി.
അല്ല, ജോണി മാമൻ അത് ദൈവം കൊടുത്തേക്കാന്ന് പറഞ്ഞു.
அது கராஜுக்கு போயிரும். பெரியப்பா பெரியப்பா, ஸ்கூல்ல வந்துட்டீங்க, ஸ்கூல் ஆரம்பிச்சிட்டு போங்க.
എന്തോ?
ஸ்கூல் வந்துட்டீங்க, ஒரு கிளாஸ் மட்டும் ஆரம்பிச்சிட்டு ஸ்டார்ட் பண்ணி விட்டுட்டு போங்க.
ആ ആ വാ, ക്ലാസ് എടുത്ത് തരാം.
வித்யாபியாசம்.
വാ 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 വാ, അകത്തോട്ട് വാ വാ. പിള്ളേരെല്ലാം പിള്ളേരെല്ലാം വിളിച്ചോ, പിള്ളേർ പിള്ളേരെല്ലാം വിളിച്ചോ, പിള്ളേരെല്ലാം വിളിച്ചോ.
ஏய், கிளாஸ் எடுக்கறாங்க, வாடா, கிளாஸ் எடுக்கறாங்க, வா வா வா. ஏய் வா வா.
പിന്നെ?
கிளாஸ் எடுக்க போறாரு, வா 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 வா.
അതെ, ഞങ്ങൾക്കൊരു മ്യൂസിക് ടീച്ചറിനെ വേണമായിരുന്നു.
ടീച്ചറെ ക്ലാസ് എടുക്കുന്ന പറഞ്ഞ.
അയ്യോ.
ക്ലാസ് അല്ല, ക്ലാസ്. ഇതൊക്കെ ആരാ? ഏയ്, get out.
A B C D പഠിക്കണ്ടേ?
ക്ലാസ് എടുത്ത് ഫുൾ എവിടെ?
എടാ,
ക്ലാസ് എടുത്ത് വരണോ ഓരോരുത്തന്മാര്?
ക്ലാസ്.
ക്ലാസ് എടുത്ത്.
ഇതാ ഞാൻ പറഞ്ഞത്, ഇതൊരു അപരാധം പിടിച്ച സ്കൂളാണ്, മനസ്സിലായ? ബാലാ ഇത്.
മ്യൂസിക് ടീച്ചർ ആക്കണ്ടോ?
നമുക്ക് ബാക്ക് സീറ്റ് ബാക്ക് സീറ്റ് വരെ, ബാക്ക് ബാക്ക് സീറ്റ് വരെ.
പിള്ളേരാണോ?
മ്യൂസിക് വാദ്യാര് ഇവിടെ ഇരിപ്പുണ്ടേ. വാദ്യാര്, മ്യൂസിക് വാദ്യാര്.
அப்படி உட்காந்துக்கோ.
എടാ എടാ.
ഫ്യൂച്ചർ മാറും പിന്നെ.
ഇവിടെ കാശ് തരത്തില്ല, ഇവിടെ കാശ് തരത്തില്ല, ഇവിടെ പോയില്ലെങ്കിൽ.
ദേ, എല്ലാരും എല്ലാരും ക്ലാസ്സിൽ വന്നേടാ.
പൊതിയോ ഇവിടെ വന്നേ, ക്ലാസ് അപ്പുറത്ത് എടുക്കണം.
സ്കൂളിൽ വാ, സ്കൂളിൽ വാ, സ്കൂളിൽ വാ. ചന്ദ്ര, ഇരി, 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 ഇരി. ജയ്, ഇതാണ് ഗുരുത്തം. ചന്ദ്ര അവിടെ പോയിരിക്കടാ, ബെഞ്ചിലിരിക്കടാ. ഏ വാസു സാർ, ഇവിടെ ഒറ്റ കമന്റിൽ മിണ്ടല്ലേ, ഞാൻ പറയുന്നത് മിണ്ടല്ലേ, സൗണ്ട് കേൾക്കരുത്, പിൻ ഡ്രോപ്പ് സൈലൻസ്.
ஐயோ, கிளாஸ் எடுக்கறாங்க, வா.
ചുമന്നോണ്ട് ഞാനായിരുന്നേ.
பெரியப்பா பெரியப்பா.
ആ, അതെ. ബേബി ബേബി ക്ലാസ് എടുക്കണേ.
ഞാനുള്ള കുഴപ്പമില്ല.
എല്ലാരും ഇരിക്കണം, എല്ലാരും ഇരിക്കണം.
ஓகே, ஏந்துக்கணுமா?
ആവശ്യമില്ലാത്ത കമന്റ് അടിക്കില്ല, കമന്റ് അടിക്കില്ലേ ഇവിടെ എന്റെ ക്ലാസ്സിൽ കമന്റ് അടിക്കില്ലേ?
ഹലോ, അയ്യോ കുഴപ്പമില്ല.
Sir, may I come in?
ഏ, coming coming coming, sit down, sit down, sit down, sit down.
Thank you, thank you.
ഞാൻ ഞാൻ ഡോർ ഞാൻ ഡോർ തുറന്ന് ഒന്നുകൂടെ വരും കേട്ടാ. എല്ലാരും എന്നെ ഗുഡ് മോർണിംഗ് വിഷ് ചെയ്യണം
ഹാപ്പി ബർത്ത്ഡേ.
കേട്ടല്ലോ. ആ, ഐശ്വര്യമായിട്ട്.
ലിസിയല്ലേ ഇത്?
കഴിവറ മോനെ, ക്ലാസ്സിൽ കയറാ.
അമ്മ.
കേറ്, ക്ലാസ്സിൽ കേറ്, ക്ലാസ്സിൽ കേറാ ഡീമ. ഹലോ, ശബ്ദം പോയി guys. I am trying my level best. Chandra.